രാജു, സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിലെ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ആ, ഇത് ആ, ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
വിക്ടിം വിക്ടിമുകളുടെ പേരുകളല്ല, അപ്പൊ ഇന്ന ഇന്നവർ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പം വേട്ടക്കാരന്റെ പേര് പറയുന്നുണ്ട്, വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രഷർ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിൽ അല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞത്, ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
നമസ്കാരം. മലയാള ചലച്ചിത്ര വേദിയെ പിടിച്ചു കുലുക്കിയ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ട് ദിവസങ്ങൾ കഴിയുമ്പോഴും ഔദ്യോഗിക ഭാരവാഹിത്വങ്ങളിൽ നിന്നും യാതൊരു തരത്തിലുള്ള മറുപടി ഇനിയും ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഏറെ വിചിത്രമായ വസ്തുത തന്നെയാണ്. ഔദ്യോഗിക ഭാരവാഹിത്വം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് മലയാള ചലച്ചിത്ര നടീനടന്മാരുടെ സംഘടനയായ അമ്മയിൽ നിന്നും നാമമാത്രമായ ഒരു പ്രതികരണമാണ് ഉണ്ടായത്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന സിദ്ദിഖിന്റെ നേതൃത്വത്തിൽ നടത്തിയ ആ പ്രതികരണത്തിന് ശേഷം മണിക്കൂറുകൾ പിന്നിടുന്നതിന് മുൻപ് തന്നെ സിദ്ദിഖിനെതിരെ തന്നെ ഒരു ലൈംഗിക ആരോപണമുണ്ടാവുകയും വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഈ ലൈംഗിക ആരോപണത്തിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സിദ്ദിഖിന് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടതായി വന്നു. ചലച്ചിത്ര അക്കാദമി ചെയർമാനായ രഞ്ജിത്തിനും തൽസ്ഥാനം രാജിവെക്കേണ്ടതായി വന്നതിനെ തുടർന്ന് ഇപ്പോൾ മലയാള ചലച്ചിത്രത്തിലെ നടന്മാർക്കെതിരെ നിരവധി നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്മേൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് നിന്നുകൊണ്ട് മറുപടി പറയേണ്ട മുതിർന്ന താരങ്ങളാരും തന്നെ ഇതിൽ യാതൊരു തരത്തിലും പ്രതികരണം നടത്താതിരിക്കുമ്പോഴാണ് മലയാള ചലച്ചിത്ര വേദിയിലെ യൂത്ത് ഐക്കൺ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ വർഷത്തെ ഏറ്റവും നല്ല സംസ്ഥാന ചലച്ചിത്ര നടനുള്ള അവാർഡ് നേടിയ ആടുജീവിതത്തിലൂടെ അവിസ്മരണീയമായ അഭിനയ മുഹൂർത്തങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച, മലയാള ചലച്ചിത്ര വേദിക്ക് സമ്മാനിച്ച പൃഥ്വിരാജ് ഒരു പത്രസമ്മേളനം നടത്തുന്നത്. പത്രസമ്മേളനത്തിൽ നിലവിലെ വ്യവസ്ഥിതിക്കെതിരെ പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് പലപ്പോഴും പൃഥ്വിരാജ് സംസാരിച്ചത്. ഞാൻ ഇത്തരം ഒരു കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടിരുന്നില്ല, എനിക്ക് അതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരും ഈ കുറ്റകൃത്യത്തിൽ നിന്നും അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടായിരിക്കുന്ന ഈ കുറ്റകൃത്യത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുവാൻ വേണ്ടി ശ്രമിക്കരുത്, അത് തീർത്തും തെറ്റ് തന്നെയാണ്, അപലപനീയമാണ് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്.
അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന ദുരവസ്ഥയ്ക്ക് കാരണക്കാർ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഓരോരുത്തരുമാണ് എന്ന് തന്നെയാണ് പൃഥ്വിരാജ് എടുത്തു പറഞ്ഞത്. എന്നാൽ ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ആളുകളുടെ മേൽ ആരോപിക്കപ്പെടുന്ന കുറ്റങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ അവരെ മാതൃകാപരമായി തന്നെ ശിക്ഷിക്കുക വേണം. തീർച്ചയായും ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃകയായിരിക്കണം എന്ന് തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഏതെങ്കിലും അധികാര സ്ഥാനത്തിൽ ഇരിക്കുന്ന ആളുകൾക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം വന്നിട്ടുള്ളതെങ്കിൽ തീർച്ചയായും അവർ അത്തരം സ്ഥാനങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് അത്തരം അന്വേഷണങ്ങളെ അഭിമുഖീകരിക്കേണ്ടതാണ് എന്നാണ് പൃഥ്വിരാജ് എടുത്തു പറഞ്ഞത്. അമ്മയുടെ ഭാരവാഹിത്വത്തിലുള്ള സിദ്ദിഖിനെതിരെ ഒരു ആരോപണം ഉയർന്നു. അദ്ദേഹം തൽസ്ഥാനത്ത് നിന്നും ധാർമ്മികതയുടെ പ്രശ്നം ഉയർത്തി കാണിച്ച് രാജിവെച്ച് പിന്മാറി. എന്നാൽ ഇപ്പോൾ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന ബാബുരാജിനെതിരെയും ആരോപണങ്ങൾ വരുന്നു. അതുപോലെ നിരവധി ആളുകൾക്കെതിരായി ആരോപണങ്ങൾ വരുന്നു. മുകേഷിനെതിരെ പരസ്യമായി തന്നെ ആരോപണം വന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ അമ്മ എന്ന ചലച്ചിത്ര സംഘടനയുടെ ഔദ്യോഗിക ഭാരവാഹിത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ തൽസ്ഥാനത്ത് നിന്നും മാറി നിന്നുകൊണ്ട് അന്വേഷണത്തെ നേരിടണം എന്ന് തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞത്. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യത്തിലുള്ള താല്പര്യം എന്താണെന്ന് സർക്കാർ വ്യക്തമാക്കണം. എന്നാൽ ഇതുവരെ നടന്നിരിക്കുന്ന കാര്യങ്ങളിൽ കൃത്യമായ പഴുതടച്ച അന്വേഷണം തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വേണ്ടത്. മലയാള ചലച്ചിത്ര വേദിയിൽ കഴിവുള്ളവർക്ക് അവസരങ്ങൾ ഉണ്ടാവണം. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായി നിൽക്കാത്തവർക്ക് അവർക്ക് അവസരങ്ങൾ നിഷേധിച്ചുകൊണ്ട് ആട് ജീവിതത്തിന് സമാനമായ ഒരു ഇരുളടഞ്ഞ ഭാവിയായിരിക്കരുത് ചലച്ചിത്ര മേഖലയിൽ പ്രവർത്തിക്കുന്ന സാങ്കേതിക വിദഗ്ധർക്കും കലാകാരന്മാർക്കും നടീനടന്മാർക്കുമെല്ലാം ഉണ്ടാകേണ്ടത് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഒരു കാരണവശാലും ആട് ജീവിതത്തിന് സമാനമായ ഒരു ജീവിതത്തിലേക്ക്, ഇരുളടഞ്ഞ ഒരു ഭാവിയിലേക്ക് ഇത്തരം ആളുകളെ തള്ളിവിടരുത്. അത്തരത്തിൽ ഏതെങ്കിലും പവർ ഗ്രൂപ്പുകൾ ചലച്ചിത്ര വേദിയിൽ ഉണ്ടെങ്കിൽ തീർത്തും അവരെ അപലപിക്കേണ്ടത് തന്നെയാണ്, അതിനെതിരെ പോരാടേണ്ടത് തന്നെയാണ് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ, അതായത് ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെതിരെ കൃത്യമായ നടപടികൾ കൈക്കൊള്ളുന്നതിന് വേണ്ടി ഒരു ചലച്ചിത്രകാരൻ എന്ന രീതിയിൽ, ഒരു സിനിമാ നടൻ എന്ന രീതിയിൽ തന്റെ ഭാഗത്ത് നിന്ന് എല്ലാ വിധത്തിലുള്ള പിന്തുണയും ഉണ്ടാകും എന്നുകൂടി തന്നെയാണ് പൃഥ്വിരാജ് തന്റെ പത്രസമ്മേളനത്തിൽ തുറന്നടിച്ചത്. ഡബ്ല്യു സി സി അംഗമായ പാർവതി തിരുവോത്ത് തനിക്കുണ്ടായി എന്ന് പറയുന്ന അനുഭവത്തെക്കാൾ മുൻപേ തന്നെ ചലച്ചിത്ര മേഖലയിൽ നിന്നും ഒറ്റപ്പെടൽ അനുഭവിക്കേണ്ട വന്ന ആൾ തന്നെയാണ് താൻ എന്നാണ് പൃഥ്വിരാജ് തുറന്നടിച്ചത്. പാർവതി തിരുവോത്തിനെ ഏതെങ്കിലും പവർ ഗ്രൂപ്പാണ് നീക്കിയതെങ്കിൽ തനിക്കും അങ്ങനെ തന്നെ ഒരു അനുഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ഈ പവർ ഗ്രൂപ്പ് ഏത് തരത്തിലാണ് പ്രവർത്തിച്ചിരുന്നത് എന്ന് തനിക്കറിയില്ല. എന്നാൽ തന്നെ സിനിമയിൽ നിന്നും ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുവാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് പ്രവർത്തിച്ചിരുന്നു. ആ ഗ്രൂപ്പ് അന്നുണ്ടായിരുന്നത് പോലെ ഇന്നും സിനിമയിൽ സജീവമല്ല എന്ന് പറയാൻ ഞാൻ ആളല്ല. ഇന്ന് എനിക്ക് അത്തരം ഒരു പവർ ഗ്രൂപ്പിൽ നിന്നുള്ള യാതൊരു തരത്തിലുള്ള ഭീഷണികളും നേരിടേണ്ടി വരുന്നില്ല. എന്നാൽ എനിക്ക് ഇത്തരത്തിൽ പവർ ഗ്രൂപ്പിൽ നിന്ന് ഒരു ഭീഷണി നേരിടേണ്ടി വരുന്നില്ല എന്ന കാരണം കൊണ്ട് തന്നെ മലയാള സിനിമയിൽ അത്തരം പവർ ഗ്രൂപ്പുകൾ ഇല്ല എന്ന് പറയാൻ താൻ തയ്യാറല്ല എന്ന് കൂടി തന്നെയാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതായത് പൃഥ്വിരാജ് പറഞ്ഞത് മലയാളത്തിൽ പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതും അദ്ദേഹം പറയാതെ പറഞ്ഞതും അത് തന്നെയാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി മലയാള ചലച്ചിത്ര വേദിയിലെ ഇത്തരം അനീതികൾക്കും അക്രമങ്ങൾക്കുമെതിരെ പ്രതികരിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നടപടികൾ കൈക്കൊള്ളുന്നതിന് വേണ്ടി സിനിമ കോൺക്ലേവ് നടത്തും എന്ന് പറയുന്നത് സ്വാഗതാർഹം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഈ അപജയങ്ങൾക്കെല്ലാം അല്ലെങ്കിൽ മലയാള സിനിമയുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മുന്നോട്ടുള്ള നടത്തിപ്പിന് വേണ്ടി ഈ കോൺക്ലേവിന് കാര്യമായ രീതിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഭാവനകൾ ചെയ്യാനാവണം, അങ്ങനെ ആയിരിക്കണം കോൺക്ലേവ് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതായത് വേട്ടക്കാരെയും ഇരകളെയും ഒരുമിച്ചിരുത്തി കോൺക്ലേവ് നടത്തുന്നതിനോട് തങ്ങൾ യോജിക്കുന്നില്ല എന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ തുറന്നടിച്ചതിന് പിറകെ തന്നെയാണ് ഇപ്പോൾ പൃഥ്വിരാജിന്റെയും ഇത്തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം വരുന്നത്. അതായത് മലയാള ചലച്ചിത്ര വേദിയിൽ ഏതെങ്കിലും തരത്തിൽ ഒരു കോൺക്ലേവ് നടത്താൻ സാംസ്കാരിക വകുപ്പ് ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും അത് മലയാള ചലച്ചിത്ര വേദിയിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കാണുന്നതിന് വേണ്ടിയായിരിക്കണം എന്നാണ് പൃഥ്വിരാജ് ഉദ്ദേശിച്ചത്. അല്ലാതെ ഒരു മേശയ്ക്ക് ചുറ്റും വട്ടം കൂടിയിരുന്ന് സ്ഥാപിത താല്പര്യക്കാരെ സംരക്ഷിക്കുവാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള ഒരു വർത്തമാനം പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരുമാനം അത്തരത്തിൽ എടുക്കുകയോ ചെയ്തുകൊണ്ട് ഇതിന് യാതൊരു തരത്തിലുള്ള ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു പ്രതിഫലമോ ഉണ്ടാകുന്നില്ല എന്ന് തന്നെയാണ് പൃഥ്വിരാജ് കൂട്ടിച്ചേർത്തത്. മലയാള ചലച്ചിത്ര വേദി മുന്നോട്ട് തന്നെ പോകണം. എങ്ങനെയായിരുന്നു മലയാള ചലച്ചിത്ര വേദി സമ്പന്നമായിരുന്നത്, അതുപോലെ തന്നെ ഇനി വരും കാലങ്ങളിൽ നല്ല നല്ല ആശയങ്ങളുള്ള നല്ല സിനിമകൾ വരുവാനായി എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കണം എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അദ്ദേഹം മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുകയുണ്ടായി. ഏതെങ്കിലും ഒരു സെറ്റിൽ, അതായത് എൻ്റെ സെറ്റിൽ യാതൊരു പ്രശ്നങ്ങളുമില്ല എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അതുകൊണ്ട് മാത്രം കാര്യങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല. ഉദാഹരണമായി പൃഥ്വിരാജ് എന്ന സിനിമാ നടന്റെ സെറ്റിൽ അല്ലെങ്കിൽ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നിർമ്മാതാവിൻ്റെ സെറ്റിൽ, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ സംവിധായകന്റെ ഫിലിം ഷൂട്ടിംഗ് സെറ്റിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഈ മേഖലയിലെ പ്രശ്നങ്ങൾ തീരുന്നില്ല എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. അതിന് പൊതുവായി ഒരു ഏകീകൃത സ്വഭാവം കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമങ്ങളാണ് വേണ്ടത്. സിനിമാ സെറ്റിലും സിനിമാ പ്രവർത്തകർ താമസിക്കുന്ന ഇടങ്ങളിലുമെല്ലാം അവർക്ക് നിർഭയത്വത്തോടു കൂടി, സ്വാതന്ത്ര്യത്തോടു കൂടി, മാനാഭിമാനത്തോടു കൂടി ജോലിയെടുക്കുവാനുള്ള സാഹചര്യമാണ് ഉണ്ടാകേണ്ടത് എന്നാണ് പൃഥ്വിരാജ് പറഞ്ഞത്. പൃഥ്വിരാജിന്റെ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
രാജു, സിനിമാ മേഖല ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം തുടർച്ചയായിട്ട് വിക്കറ്റുകൾ ഓരോന്നായിട്ട് വീണുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ എങ്ങനെ മറികടക്കും? ഇത് സിനിമാ മേഖലയിൽ എങ്ങനെ ബാധിക്കും? സൂപ്പർ സ്റ്റാറുകളെ എങ്ങനെ ബാധിക്കും?
അറിയില്ല, എങ്ങനെ ബാധിക്കണമോ അങ്ങനെ തന്നെ ബാധിക്കണം. ഇത് ആരോപണങ്ങളുണ്ടെങ്കിൽ പഴുതടച്ചുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണത്തൊടുവിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെട്ടാൽ മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം. അങ്ങനെ തന്നെ ഇതിനൊരു അവസാനം ഉണ്ടാകാൻ സാധിക്കുകയുള്ളൂ.
വിക്ടിം വിക്ടിമുകളുടെ പേരുകളല്ല, ഇന്ന ഇന്നവർ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുമ്പം വേട്ടക്കാരന്റെ പേര് പറയുന്നുണ്ട്, വേട്ടക്കാരനാണെന്ന് പോലും അറിയത്തില്ല. പക്ഷെ അയാൾ അനുഭവിക്കുന്ന പ്രഷർ ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും.
അപ്പം അത് അങ്ങനെ ഒരു പ്രോസസ്സും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായ തെളിവുകൾ ഉണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാളുടെ ജോലി, അയാളുടെ പ്രൊഫഷൻ, അയാളുടെ കുടുംബം എല്ലാം ഒരു സൈഡിൽ നശിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെ ഒരു പ്രോസസ്സ് ശരിയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അതാണല്ലോ ഈ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുശാസിക്കുന്ന പ്രോസസ്സ്. അതാണ് ഞാൻ പറഞ്ഞ ആരോപണങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അന്വേഷണങ്ങൾ ഉണ്ടാകണം. അന്വേഷണങ്ങൾ ഉണ്ടായി കുറ്റകൃത്യം തെളിയിക്കപ്പെടുകയാണെങ്കിൽ മാതൃകാപരമായ ശിക്ഷാ നടപടി ഉണ്ടാകണം. ഇനി അതല്ല, അന്വേഷണത്തിനൊടുവിൽ ഈ ആരോപണങ്ങൾ കള്ളമായിരുന്നു എന്ന് തെളിയിക്കപ്പെട്ടാൽ മറിച്ചും മാതൃകാപരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകണം.
ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇരകൾ പല പേരുകളും പറഞ്ഞിട്ടുണ്ട്. ആ പേരുകൾ പുറത്തുവിടണമെന്ന് പൃഥ്വിരാജ് ആവശ്യപ്പെടുന്നുണ്ടോ?
ഇല്ല, ഈ ഇരകളുടെ പേരുകൾ മാത്രമാണ് സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നാട്ടിലെ നിയമവ്യവസ്ഥിതി അനുസരിച്ച്. ആരോപണ വിധേയരുടെ പേരുകൾ സംരക്ഷിക്കപ്പെടാൻ ഒരു നിയമവ്യവസ്ഥിതി ഇന്ന് നാട്ടിൽ ഇല്ലാത്തിടത്തോളം കാലം അത് പുറത്തുവിടുന്നതിൽ നിയമ തടസ്സങ്ങളുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. So it's up to the government. ആ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള പേരുകൾ പുറത്തു വിടണോ വിടണ്ടേ എന്നുള്ള തീരുമാനമെടുക്കേണ്ടത് ഞാനോ നിങ്ങളോ അല്ല, അധികാരത്തിലിരിക്കുന്ന ആൾക്കാരാണ്. By all means.
Raju, ഈ ഒരു റിപ്പോർട്ട് കണ്ടപ്പോൾ താങ്കളൊരു മല- മലയാള സിനിമയിലെ ഒരു സീനിയർ ആർട്ടിസ്റ്റ് എന്ന രീതിയിൽ ഒരു ഞെട്ടലുണ്ടായോ, സിനിമയ്ക്കുള്ളിൽ ഇങ്ങനെയൊരു സംഭവങ്ങളൊക്കെ നടക്കുന്നു എന്ന് കണ്ടിട്ട്?
ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? ഹേമ കമ്മീഷനുമായിട്ട് ആദ്യം സംസാരിച്ച ആൾക്കാരിൽ ഒരാളാണ്. ഈ റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുന്നത് സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തുവാനും അതിനെ തുടർന്ന് എങ്ങനെ ഒരു സേഫ് വർക്ക് സ്പേസ് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കാനും വേണ്ടിയാണ്. അപ്പോൾ ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു എന്നുള്ളതിൽ ഞാൻ എന്തിനാണ് ഞെട്ടുന്നത്? അതിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഇനി തുടർന്ന് എന്താണ് നടക്കാൻ പോകുന്നത്, തുടർന്നുള്ള നടപടികൾ എന്താണെന്ന് അറിയാൻ നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ആകാംക്ഷയുണ്ട്.
താങ്കളുടെ സഹപ്രവർത്തക സമാനതകളിൽ ഇവിടെ ഇവിടെ താങ്കളുടെ സഹപ്രവർത്തകർക്ക് പ്രവർത്തകർക്ക് ഒരു വലിയ അപകടം സംഭവിക്കുന്നുണ്ടായി.
ഒരു മിനിറ്റ്. ആ സാർ,
നമ്മളെല്ലാവരും അവർക്കൊപ്പം നിന്നതാണ്. അന്ന് താങ്കൾ പ്രതിനിധാനം ചെയ്യുന്ന സംഘടനയായ അമ്മ അന്ന് വലിയ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കും എന്നെല്ലാം പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് അതിൽ കാര്യമായ ഫോളോ അപ്പുകൾ ഉണ്ടായില്ല. വീണ്ടും അമ്മയിൽ പരാതികൾ വരുന്നു. ആ പരാതികൾ അവിടെ ആരും തുറന്നു നോക്കാത്ത ഇമെയിലായി കിടക്കുന്നുണ്ട്. സംഘടനയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ടൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ ഇപ്പോൾ താങ്കളുടെ കൂടെ അഭിനയിച്ച ഒരു സ്ത്രീ ഇന്ന്, അത് അവരുടെ പേര് ഞാൻ പറയുന്നില്ല, അവരിന്ന് വർഷങ്ങൾക്ക് മുമ്പ് താൻ അയച്ച ഇമെയിൽ അതിലൊരു നടപടി ഉണ്ടായിട്ടില്ല എന്ന്. ഇതൊക്കെ വളരെ പരിതാപകരമല്ലേ? സംഘടന ഈ വിഷയത്തിൽ ഇടപെടുന്നില്ല എന്നല്ലേ കാണിക്കുന്നത്?
തീർച്ചയായിട്ടും അതെ, വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ അമ്മ നടിയെ ആക്രമിച്ച സമയത്ത് അ- അമ്മയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പിഴവ് തിരുത്തിയത് താങ്കൾ ഉൾപ്പെടെ നാലഞ്ചു പേർ ശക്തമായ നിലപാടെടുത്തത് കൊണ്ടാണ്. അതുപോലെ അമ്മോൾ ഇപ്പോൾ ശക്തമായ നിലപാടെടുക്കാതിരിക്കുകയും ആലോചിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ എന്ത് എന്ത് തരത്തിലുള്ള ഇടപെടലാണ് തുടർന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്?
എന്ത് നിലപാടാണ് എൻ്റേതെന്ന് ഞാൻ വ്യക്തമാക്കിയാലും ഇല്ലെങ്കിലും എൻ്റെ നിയന്ത്രണത്തിലുള്ളത് എന്താണ്? എൻ്റെ ഇമ്മീഡിയറ്റ്, എനിക്ക് ചുറ്റുമുള്ള എൻ്റെ വർക്ക് സ്പേസ് ആണ്. ഞാൻ സുരക്ഷിതമാക്കാം എന്നെനിക്ക് നിങ്ങളോട് ഇന്ന് പ്രോമിസ് ചെയ്യാൻ കഴിയുന്നത് എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് മാത്രമാണ്. പക്ഷെ എനിക്ക് ചുറ്റുമുള്ള വർക്ക് സ്പേസ് ഞാൻ സുരക്ഷിതമാക്കും, അതിനപ്പുറത്തേക്ക് ഞാൻ ഇതിലൊന്നും ഇൻവോൾവ് അല്ല, ആകില്ല എന്ന് പറയുന്നിടത്ത് തീരുന്നതല്ല ഞാൻ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ ഉത്തരവാദിത്വം. അതാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന പരാമർശം. ഞാനിതിലില്ല എന്ന് സ്ഥാപിക്കുന്നിടത്ത് തീരുന്നില്ല എൻ്റെയോ നിങ്ങളുടെ ഉത്തരവാദിത്വം. എൻ്റെ ഉത്തരവാദിത്വം അവിടെ തീരുന്നില്ല എന്ന് ഞാൻ പറയുന്നത് പോലെ തന്നെ ഇന്നത്തെ പ്രൈം ടൈമിൻ്റെ ഒരു ഹെഡ്ലൈൻ കണ്ടെത്തുന്നതിലോ ഇന്നത്തെ ടൈം ലൈനുകളിലെ ഒരു ക്ലിക്ക് ബെയ്റ്റ് കണ്ടെത്തുന്നതിലോ നിങ്ങളുടെയും ഉത്തരവാദിത്വം തീരുന്നില്ല.
നമ്മൾ രണ്ടുപേരും ഇതിൽ ഈക്വലി ഇൻവെസ്റ്റഡ് ആകണം, അല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്?
പൃഥ്വിരാജ്, ഇപ്പോൾ ആദ്യഘട്ടത്തിൽ നടി ആക്രമിക്കപ്പെട്ട, എക്സ്ക്യൂസ് മീ here, കേസുമായി ബന്ധപ്പെട്ട് സഹപ്രവർത്തകരായ നിരവധി താരങ്ങൾ തന്നെ കോടതിയിൽ മൊഴി മാറ്റുന്ന സാഹചര്യമുണ്ടായി.
ആര ആ
താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ ആ, എല്ലാവരെയും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അത്തരമൊരു പവർ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ എനിക്കെതിരെ ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ഇവിടെ പറഞ്ഞാൽ അങ്ങനൊരു പവർ ഗ്രൂപ്പ് ഇല്ല എന്ന് എനിക്ക് അവകാശപ്പെടാൻ കഴിയില്ല. ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല, അവരാൽ ഞാൻ ബാധിക്കപ്പെട്ടിട്ടില്ല. അവരാൽ ബാധിക്കപ്പെട്ടവർ ഇന്ന് മലയാള സിനിമയിൽ ഉണ്ടെങ്കിൽ അവരുടെ ഗ്രീവൻസസ് കേൾക്കണം. അത്തരമൊരു ബോഡി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതില്ലാതാകണം. പക്ഷെ എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല. I hope you get what I